എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവയുടെ ഉപ്പുമാവാണ്. അതിനുവേണ്ടി നമ്മൾ പാത്രം അടുപ്പിലോട്ട് വെക്കുന്നു. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇച്ചിരി ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നു. ആ ഉഴുന്നുപരിപ്പ് നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന് അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഉള്ളിയും ക്യാരറ്റും ഇട്ട് കൊടുത്ത്, അരിയുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉള്ളി നല്ലതുപോലെ വാടണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പുമാവിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി വെള്ളം നല്ലതുപോലെ തിളച്ച് തുടങ്ങി. തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ റവ ഇട്ട് കൊടുക്കുകയാണ്. റവ ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കരുത്. തീ കുറച്ച് വെച്ച് തോനെ തീ ഇടരുത്. ആവിയിൽ കിടന്നാണ് ഇത് വേവേണ്ടത്. കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഉപ്പുമാവ് തയ്യാറായി വന്നിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ല മയത്തിൽ കട്ട പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മളിപ്പം പാത്രത്തിലോട്ട് നമ്മൾ ഇപ്പം സെർവ് ചെയ്യുകയാണ്. നല്ല പാത്രത്തിലോട്ട് നമ്മളിപ്പോൾ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഉപ്പുമാവാണ്. ഇതെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നത് വരെ ബൈ.